Hi guys, welcome back to my channel Beegam's World. അപ്പോൾ ഞാനിന്ന് പുതിയൊരു ഐറ്റമായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ പഴമൊക്കെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കറുപ്പ് കളറായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ ഇതെന്തിനാ പറ്റുകയെന്ന്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പഴം ഇങ്ങനെ തൊലിച്ചിട്ടൊരു പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ എന്നിട്ട് കുത്തിയിട്ട് ചതയ്ക്കണം, അല്ലാതെ മിക്സിയിലിട്ടിട്ട് അടിക്കരുത്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡിൻ്റെ പൊടിയാണ്. അപ്പോൾ പഴം കുറേ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ബ്രെഡിൻ്റെ പൊടി വേണ്ടി വരും, പക്ഷേ അത് ലൂസായി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു കോഴിമുട്ട പാർന്ന് പിന്നെ കുറച്ച് ഉപ്പിട്ടു, പിന്നെ പഞ്ചസാര ഇട്ടാ. പഞ്ചസാര നമ്മളെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അത്ര പഞ്ചസാര ഇടാം. എന്നിട്ട് നമ്മളിങ്ങനെ കുഴച്ച് വെക്കാം. അപ്പോൾ നമ്മൾ കുഴയ്ക്കുമ്പോൾ ഈ പഴമായതുകൊണ്ട് അതിലേക്ക് നല്ലോണം ഈ ബ്രെഡിൻ്റെ പൊടി നല്ലോണം ഇറങ്ങിയിട്ട് പിന്നെയും പിന്നെയും അത് ലൂസായി ലൂസായി വരും. മിക്സിയിലിടുമ്പോൾ ഇത് അതിനേക്കാളും വെള്ളം പോലെ ആവും. അപ്പോൾ നമ്മൾ മിക്സി ഇടാതെ അടിച്ചാൽ തന്നെ ഇങ്ങനെ നല്ല ലൂസായിരിക്കും. പിന്നെ അതിലേക്ക് ഒരിത്തിരി അരിപ്പൊടി ഇട്ടിട്ടത് കുറച്ചൊരു കയ്യിലിട്ടിട്ടേ ഉള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ കുഴച്ചേക്കാം. അപ്പോൾ നമുക്കിങ്ങനെ നല്ല ലൂസായി തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ഉരുട്ടി വെക്കാം. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടുകയാണെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടെ ബ്രെഡ് പൊടിച്ചിട്ട് ആ പൊടിയിട്ടിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. അപ്പം ഞാനൊരു 4 പഴം എടുത്തത്, ഞാനൊരു അര പാക്കറ്റ് ബ്രെഡൊക്കെ പൊടിച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ലോണം അങ്ങനെ കുഴച്ചിട്ട് നമുക്കങ്ങനെ ഒരു ഉരുളാക്കാൻ പറ്റുന്ന അത്ര ഇതിൽ ആക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഉരുട്ടിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ പരത്തിയെടുക്കണം. പിന്നെ ഞാൻ ഈ കുനാഫൊക്കെ ഉണ്ടാക്കുന്ന ആ സേമിയ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഈ പരത്തിയത് അതിലിട്ടിട്ടിങ്ങനെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഈ സേമിയ ഇങ്ങനെ നല്ലോണം ആക്കി കൊടുക്കുക. ലൂസായാൽ പിന്നെ അത് ഇങ്ങനെ പൊട്ടിപ്പോകും. ഇതേപോലെ കട്ട്ലേറ്റ് പോലെ നമുക്ക് നിന്ന് കിട്ടൂല. അതിനാണ് കുറച്ച് ടൈറ്റിലാക്കാൻ പറഞ്ഞത്. അങ്ങനെ നമുക്ക് മുഴുവനായിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പിന്നെ ശരിക്കും കട്ട്ലേറ്റ് തിന്നണേക്കാളും ടേസ്റ്റ് തോന്നും. ഇത് മധുരമാണെന്നുള്ളൂ, മറ്റേത് എരിവാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ആ ഒരു 4 കായ് പഴം കൊണ്ട് ഒരു 10, 20, 25 എണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റിട്ടോ. അതിപ്പോൾ ഒരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. മറ്റേ സേമിയ ആകുമ്പോൾ കുറച്ചും കൂടെ അങ്ങനെ വണ്ണത്തിൽ നിൽക്കും. ഇതാകുമ്പോൾ നേരിയ സേമിയല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ്, വേഗം മൊരിഞ്ഞ് കിട്ടും ചെയ്യും.
അതാണ് ഈ സേമിയ എടുക്കാൻ പറഞ്ഞത്. അല്ലേ നമുക്ക് ബ്രെഡ് പൊടിച്ചിട്ട് ആ ബ്രെഡിന്റെ പൊടിയിൽ നമ്മൾ മറ്റേ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ കോഴിമുട്ട കലക്കി അതിൽ മുക്കി പിന്നെ ബ്രെഡിന്റെ പൊടിയിലൊക്കെ മുക്കിയിട്ട് പൊരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കണം. ചൂടായി വരുമ്പോൾ നമുക്കതിൽ ഇങ്ങനെ പൊരിച്ചിട്ടെടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഈ സേമിയ വേഗം കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ പൊരിച്ച് പൊരിച്ചെടുക്കുക. അങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. പക്ഷേ ഇതിലത്ര വേവാനുള്ള ഒരു സാധനമൊന്നുമില്ല. പഴവും ബ്രെഡും ഒന്നും ഇപ്പോൾ അങ്ങനെ വേവിച്ച് കഴിക്കേണ്ട ഒരു സാധനമല്ലല്ലോ. പിന്നെ ആ അരിപ്പൊടീന്റെ ഒരു ഇത്തിരിയുള്ള അത് മാത്രമേ ഉള്ളൂ ഒന്ന് വേവേണ്ട സാധനം. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഈ സേമിയ മുരിഞ്ഞാൽ തന്നെ നമുക്ക് വേഗം ഇങ്ങോട്ട് കോരിയെടുക്കാൻ പറ്റും. ഏത് പഴം കഴിക്കാത്ത ആൾക്കാർക്കും ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നും. അപ്പോൾ ഇത് ഏകദേശം നല്ല കളറായി വരുന്നുണ്ട്. നമുക്കിത് ഒന്നും കൂടെ മറിച്ചിടാം. ഒരു ഭാഗം നല്ലോണം മുരിയാൻ നിൽക്കരുത്, ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോഴാണ് അങ്ങോട്ട് എല്ലാം ഒരേ കളറിലായി കിട്ടുള്ളൂ. അപ്പോൾ ഒരു നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നില്ലേ. ശരിക്കും ഇത് നമ്മൾ മറിച്ചിടുമ്പോൾ അങ്ങനെ കുഴഞ്ഞ പോലെ നിൽക്കുന്നില്ല, ഒരു സ്റ്റിഫായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കളറായി വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് കോരിയെടുക്കാം. നല്ലോണം ബ്രൗണായി കളറാവാൻ നിൽക്കരുത്, പിന്നെ സേമിയ കരിഞ്ഞ പോലെ ആവും, പിന്നെ അതിന്റെ ടേസ്റ്റ് മാറും. പക്ഷേ നമ്മൾ വിചാരിക്കും ഇത് നല്ലോണം ഓയിൽ കുടിക്കുമെന്ന്, അങ്ങനെ കഴിക്കുമ്പോൾ കുറേ ഓയിലൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് വരുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ രണ്ടാമത് ആ ഓയിലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എത്ര പ്രാവശ്യം ഇടാണ്ട് വെച്ചാൽ അത്രയും പ്രാവശ്യം ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടത് ഏകദേശമായി. അപ്പോൾ അതും കൂടെ നമുക്ക് ഇങ്ങോട്ട് കോരിയെടുക്കാം.
But I promise I am honest. I care about you, you.
കണ്ടോ, നല്ല കാണാൻ തന്നെ എന്ത് മൊഞ്ചുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.